നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നല്ലൊരു കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് കണ്ണൻ. എനിക്ക് 33 വയസ്സുണ്ട്. ഞാൻ ITC കമ്പനിയിൽ TM&D സൂപ്പർവൈസറായി ജോലി ചെയ്യുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായി. ഭാര്യ സംഗീത. അവൾക്ക് 28 വയസ്സുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഇരുനിറം, ആവറേജ് വണ്ണമുള്ള ശരീരം, വലിയ ഹൈറ്റൊന്നുമില്ല. വീട്ടിലെ 2 പെൺമക്കളിൽ ഇളയവൾ. അവളുടെ അമ്മ ശ്രീലത, അച്ഛൻ രാമകൃഷ്ണൻ. അമ്മായിയപ്പൻ 10-20 കൊല്ലം ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്ന് സെറ്റിലായി. ടൗണിൽ ഒരു പലചരക്ക് കട നടത്തുകയാണ്. സംഗീതയുടെ ചേട്ടത്തി വിവാഹം കഴിഞ്ഞ് ഫാമിലിയായിട്ട് കുവൈറ്റിലാണ്. ഈ വിവാഹത്തിന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കാരണം കുടുംബത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എങ്ങനെയൊക്കെയോ അങ്ങ് നടന്നെന്ന് പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ച ആ ദിവസം കടന്നു വന്നത്. സംഗീതയുടെ അപ്പച്ചിയുടെ മകന്റെ കല്യാണം. സാധാരണ ഞാൻ സംബന്ധ വീട്ടുകാരുടെ പരിപാടിക്കൊന്നും പോകാത്ത ആളാണ്. പക്ഷേ ആ അപ്പച്ചിയുടെ മകന്റെ കല്യാണത്തിന് പോകാമെന്ന് ഞാൻ സമ്മതിച്ചു. അങ്ങനെ ഞാൻ കല്യാണത്തിന് പോയ വഴിയിൽ വെച്ച് എന്റെ കൂടെ സ്കൂളിൽ പഠിച്ച ജമാലിനെ ഞാൻ കണ്ടു. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ബസ്സിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എല്ലാ കലാപരിപാടികളും നടത്തിയിരുന്നത്. അന്ന് ഞാനും അവനും കൂടി അന്നത്തെ പല ടീച്ചർമാരെ വരെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. വഴിയിൽ വെച്ച് അവനോട് ഒരുപാട് നേരം സംസാരിച്ചു. ഭാര്യയെ അമ്മായിയമ്മയും അവന് പരിചയപ്പെടുത്തി കൊടുത്തു. അമ്മായിയമ്മയെ കണ്ടപ്പോൾ അവന്റെ മുഖം ആകെ മാറിയത് ഞാൻ ശ്രദ്ധിച്ചു. അവരെ അവൻ വല്ലാതെ നോക്കി നിൽക്കാൻ തുടങ്ങി. അവനിട്ടൊരു തട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, നിനക്കൊരു മാറ്റവും ഇല്ലല്ലോടാ ജമാലെ. അപ്പോഴവൻ പറഞ്ഞു, രാ, അണ്ണാൻ മൂത്താലും മോനെ മരം കയറ്റം മറക്കുവോടാ. എന്ത് സൗന്ദര്യമാടാ നിന്റെ അമ്മായിയമ്മയെ കാണാൻ. ചുമ്മാതിരിയടാ. ഞാൻ അവന്റെ കാലിൽ ചവിട്ടി. അവൻ വിടുന്ന മട്ടില്ല. അവൻ ഓരോന്നങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പൊന്നളിയാ, ഇതുപോലത്തെ ഒരു അമ്മായിയമ്മയെ കിട്ടിയ നീ ഒരു മഹാഭാഗ്യവാൻ തന്നെ. അവർക്ക് എത്ര പ്രായമുണ്ടെന്ന് പറഞ്ഞാലും ആ ശരീരത്തിന് ഒരു ഉടവും തട്ടിയിട്ടില്ലല്ലോടാ. നിന്റെ ഭാര്യയെക്കാളും കാണാൻ അടിപൊളി. ഞാനിങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് നീ വിഷമിക്കുകയൊന്നും വേണ്ട. എന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ. സത്യം മുഖത്ത് നോക്കി ഞാനങ്ങ് പറയും. നമ്മൾ രണ്ടുപേരും കൂടി എത്ര പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടളിയാ. പക്ഷേ ഇത് അതുപോലെയൊന്നുമല്ല കേട്ടോ. ഇതൊരു ഐറ്റം സാധനം തന്നെ മോനെ. ഇവര് നേരത്തെ വല്ല മോഡലോ മറ്റോ ആയിരുന്നോടാ? ഏയ് പോടാ അവിടുന്ന്. അവര് ഒരു സാധാരണ വീട്ടമ്മയാണ്. അവന്റെ ആ സംസാരമൊക്കെ കേട്ട് എന്റെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ അടിഞ്ഞുകൂടി. അവൻ പറഞ്ഞത് ശരിയാ. എന്റെ ഭാര്യ അവളുടെ അച്ഛനെ പോലെയാണ് ഇരിക്കുന്നത്. അമ്മായിയമ്മയുടെ ആ സൗന്ദര്യമൊന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പതിയെ അമ്മായിയമ്മയെ ഒന്ന് നോക്കി. ജമാൽ പറഞ്ഞത് ശരിയാണ്. അമ്മായിയമ്മയ്ക്കൊരു 10-55 വയസ്സ് കാണും. നല്ല വെളുത്ത ശരീരം.
ഒരു സാരിയാണ് അമ്മായിയമ്മ ഉടുത്തിരിക്കുന്നത്. അങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കാറിൽ വീട്ടിലേക്ക് തിരിച്ചു. അമ്മായിയമ്മ പുറകിലെ സീറ്റിൽ ഇരിക്കുന്നുണ്ട്. റിയർ വ്യൂ മീറ്ററിലൂടെ ഞാൻ അവരെ തന്നെ നോക്കിയിരുന്നു. ഞാനാണെങ്കിൽ അമ്മായിയമ്മയോട് വലിയ അടുപ്പമൊന്നും കാണിക്കാറില്ല. മുതല് കണ്ട് കണ്ണു മഞ്ഞളിച്ചാണ് ഞാൻ സംഗീതയെ കല്യാണം കഴിച്ചതെന്ന് നാട്ടുകാർക്കിടയിൽ ഒരു സംസാരമുണ്ട്. അതുകൊണ്ട് സംബന്ധക്കാരുമായി ഞാൻ വലിയ അടുപ്പമൊന്നും കാണിച്ചിരുന്നില്ല. ഇനിയിപ്പോൾ അമ്മായിയമ്മ എങ്ങനെയെങ്കിലും ഒന്ന് വളച്ചൊടിച്ച് കയ്യിലെടുക്കണം. വീട്ടിലെത്തിയതും ബാത്റൂമിലേക്ക് പോയി വന്നതിന് ശേഷമാണ് എനിക്കൊരാശ്വാസമായത്. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ അമ്മയോടൊപ്പം ഇരിക്കാമെന്ന് ഞാൻ സംഗീതയോട് പറഞ്ഞു. അവൾക്കത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ അവരുടെ കൂടെ ഇരുന്ന് രാത്രി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മീൻകറി എങ്ങനെയുണ്ട് ചേട്ടാ? സംഗീത ചോദിച്ചു. കൊള്ളാം, സൂപ്പർ, അമ്മ ഉണ്ടാക്കിയതാ, സംഗീത അമ്മയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലേലും അമ്മ എന്ത് ചെയ്താലും അടിപൊളിയാണ്. അത് അമ്മായിയമ്മയ്ക്ക് അങ്ങ് സുഖിച്ചു. അമ്മായിയമ്മ ചിരിച്ചുകൊണ്ട് കറി നീക്കി എന്റെ അടുത്തേക്ക് വെച്ചു. അന്ന് രാത്രി സംഗീത ഉറങ്ങുന്നതിനായി ഞാൻ കാത്തിരുന്നു. ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഞാൻ അമ്മയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. കട്ടിലിൽ അമ്മായിയപ്പൻ കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്നു. കട്ടിലിന്റെ സൈഡിൽ അമ്മായിയമ്മ തിരിഞ്ഞു കിടന്നുറങ്ങുന്നു. എന്റെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നു. ഞാൻ അടുക്കളയിൽ ചെന്ന് കുറച്ച് വെള്ളവും എടുത്തുകൊണ്ട് തിരിച്ച് എന്റെ മുറിയിലേക്ക് പോയി. രാവിലെ കുളിച്ച് റെഡിയായി അമ്മായിയമ്മയെ തിരക്കി. അമ്മ അടുക്കളയിൽ നല്ല തിരക്കിലാണ്. ഡാ മോനെ കണ്ണാ, ഇനി എന്നാ ഇങ്ങോട്ടൊക്കെ വരുന്നത്? അമ്മായിയമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. ആ, ഇടയ്ക്കൊക്കെ വരാമ്മേ. ഓ, എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെയാണോടാ? അല്ലല്ല, വരാം, ഞാൻ പറഞ്ഞു. അങ്ങനെ അമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കാറിൽ കയറി വീട്ടിലേക്ക് തിരിച്ചു. ചേട്ടൻ മിണ്ടിയപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി, സംഗീത പറഞ്ഞു. ഞാനൊന്ന് മൂളി. ശരിയാ, നിന്റെ അച്ഛനോടും അമ്മയോടും എന്റെ സമീപനം തെറ്റായിരുന്നു. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അമ്മായിയമ്മയെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ജോലിത്തിരക്ക് കാരണം അതിന് സാധിച്ചില്ല. ഇടയ്ക്ക് അമ്മ വിളിച്ചു. അന്ന് ഞാൻ അമ്മയോട് ഒരുപാട് നേരം സംസാരിച്ചു. കൂടുതൽ നേരം സംസാരിക്കുന്നതിനായി അമ്മ ആഗ്രഹിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് രാത്രി സംഗീതയെ വിളിക്കുമ്പോൾ എനിക്കും ഫോൺ തരാൻ പറയുന്നത് അമ്മയ്ക്കൊരു ശീലമായി. അമ്മായിയമ്മ എങ്ങനെയെങ്കിലും ഒന്ന് അടുപ്പിക്കണം. കാരണം അമ്മായിയപ്പനേക്കാൾ കൂടുതൽ മുതലൊക്കെ അമ്മായിയമ്മയുടെ പേരിലാണ്. അതെല്ലാം പറ്റുമെങ്കിൽ നേടിയെടുക്കണം, ഞാൻ ഓർത്തു. അങ്ങനെ ഒരു ദിവസം ഓഫീസിലിരിക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു. സംഗീതയായിരുന്നു. ചേട്ടാ, അമ്മ ബാത്റൂമിൽ ഒന്ന് തെന്നി വീണു. ഇപ്പോൾ ആശുപത്രിയിലാണ്. അച്ഛൻ കൂടെ ഉണ്ട്.
ഞാൻ വേഗം ആശുപത്രിയിലേക്ക് പോയി. സംഗീതയും അവിടെ ഉണ്ടായിരുന്നു. എന്തു പറ്റി? ഞാൻ ചോദിച്ചു. ബാത്റൂമിൽ തെന്നി വീണതാ. ഇപ്പോഴെങ്ങനെയുണ്ട്? കുഴപ്പമില്ല, തലയൊന്ന് പൊട്ടി. അമ്മയുടെ പ്രഷർ കൂടിയതാ, സംഗീത എന്റെ ചെവിയിൽ പറഞ്ഞു. 2 ദിവസം കൊണ്ട് അച്ഛനും അമ്മയും കൂടി ഭയങ്കര വഴക്കായിരുന്നു. അച്ഛന് കുടി അല്പം കൂടുതലാ. എനിക്ക് കാര്യം മനസ്സിലായി. അമ്മയെ റൂമിലേക്ക് മാറ്റി. ഒരാളിനെ അമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റൂ. ഡോക്ടർ എന്ത് പറഞ്ഞു? നാളെ ഡിസ്ചാർജ് ആകും. ഒരു കാര്യം ചെയ്യ്, നീയും അച്ഛനും വീട്ടിലേക്ക് പോയിക്കോ. ഇന്നൊരു ദിവസം ഞാൻ അമ്മയുടെ കൂടെ ഇവിടെ നിന്നോളാം. അത് അമ്മയ്ക്ക് ഒരു സന്തോഷമാകും. അങ്ങനെ സംഗീതയും അച്ഛനും കൂടി വീട്ടിലേക്ക് പോയി. ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. തലയിൽ ഒരു കെട്ടുമൊക്കെ കെട്ടി അമ്മ ബെഡിൽ തലയണ ചാരി വെച്ച് കിടക്കുന്നു. എന്നെ കണ്ടതും അമ്മയൊന്ന് ചിരിച്ചു. മോന് ബുദ്ധിമുട്ടായോടാ? ഓ ഇല്ലമ്മേ, എന്ത് ബുദ്ധിമുട്ട്. ഞാൻ അമ്മയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അമ്മ കാലൽപ്പം നീക്കി ബെഡിലിരിക്കാൻ പറഞ്ഞു. ഞാൻ ബെഡിലിരുന്നു. ഒരുപാട് നേരം അമ്മയോടൊപ്പം സംസാരിച്ചങ്ങനെ ഇരുന്നു. പഴയ കാലത്തെ കോളേജ് ജീവിതവും പഴയ ഓർമ്മകളും എല്ലാം അമ്മയ്ക്ക് അതൊക്കെ വളരെ ഇഷ്ടമായി. അങ്ങനെ വളരെ പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും അടുത്തു. അങ്ങനെ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ചിരിച്ച് സന്തോഷിച്ചു. എനിക്കിപ്പോൾ നല്ല ആശ്വാസമുണ്ട് മോനെ. നിന്റെ സമീപനമാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് ആശ്വാസമായത്. Thanks അമ്മേ. ഞാൻ പതിയെ അമ്മയുടെ തോളിൽ തട്ടി. അപ്പോൾ സമയം രാത്രി 11 മണിയായി. അമ്മ കിടന്നു, ഞാനിവിടെ ഇരുന്നോളാം. അമ്മ രാത്രിയിലത്തെ ഗുളിക കഴിച്ച് ബെഡിൽ പതുക്കെ കിടന്നു. ഞാൻ ബെഡ്ഷീറ്റ് എടുത്ത് അമ്മയെ പുതപ്പിച്ചു. അമ്മ പതിയെ ഉറക്കത്തിലേക്ക് വീണു. ഞാൻ അപ്പോഴും ബെഡിന്റെ ഒരു സൈഡിൽ ഇരിക്കുവാണ്. അന്നാണ് ഞാൻ ശരിക്കും അമ്മയുടെ വിഷമങ്ങൾ അറിയുന്നത് തന്നെ. അമ്മയ്ക്ക് പ്രഷർ കൂടാനുള്ള കാരണം ഞാൻ അമ്മയോട് തന്നെ ചോദിച്ചു. ആദ്യമൊക്കെ അമ്മയ്ക്കത് പറയാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ എൻ്റെ അമ്മായിയമ്മ അത് പറഞ്ഞു തന്നു. അച്ഛനുമായി ഭയങ്കര വഴക്കായിരുന്നുവെന്നും ഈയിടെയായി കച്ചവടം വളരെ മോശമാണ്, അത് അച്ഛന്റെ കുടിയുടെ കൂടുതൽ കൊണ്ടാണെന്നും അമ്മ പറഞ്ഞു. അമ്മ എന്താ ഇതുവരെ അതൊന്നും ഞങ്ങളോട് പറയാതിരുന്നത്? ഞാൻ ചോദിച്ചു. ഓ, എന്തിനാ മോനെ ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ കൂടി വിഷമിപ്പിക്കുന്നത്? നീയും അവളും കൂടി നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടാൽ മതി. അച്ഛനെ നമുക്ക് എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കാമമ്മേ. അമ്മ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ഓ, എനിക്ക് തോന്നുന്നില്ലടാ മോനെ. ഞാൻ ഒരുപാട് ശ്രമിച്ചതാണ്. എത്ര നാളായെന്നറിയാമോ ഒരു സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയിട്ട്. അതെല്ലാം നമുക്ക് ശരിയാക്കാം, അമ്മ വിഷമിക്കാതിരിക്കേ, ഞാൻ പറഞ്ഞു. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി അമ്മ. അച്ഛൻ അമ്മ പറയുന്നത് പോലെ കേൾക്കും.
മോനെ എനിക്ക് വിശ്വാസമാണ്. മോൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. പറയുകയല്ല, അമ്മയ്ക്ക് ഞാനത് കാണിച്ചു തരാം എങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ അമ്മയ്ക്ക് കൂടുതൽ മനസ്സിലാകും. ആണോ? എങ്കിൽ വളരെ സന്തോഷം. അങ്ങനെ അമ്മയ്ക്ക് അവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞാൻ കാണിച്ചു കൊടുത്തു. അമ്മയെ നല്ലതുപോലെ മനസ്സിലാക്കി കൊടുത്തു എങ്ങനെ അച്ഛനെ വരുതിക്ക് കൊണ്ടുവരണമെന്ന്. ആ ഒറ്റ രാത്രി കൊണ്ട് തന്നെ അമ്മ നല്ലതുപോലെ ഉഷാറായി. പിറ്റേ ദിവസം അമ്മ നല്ല ഉന്മേഷത്തോടെയാണ് എഴുന്നേറ്റത്. ആശുപത്രിയിൽ വന്ന അച്ഛനും സംഗീതയ്ക്കും അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ ഡിസ്ചാർജായി വീട്ടിലെത്തിയതിനു ശേഷവും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോയി അമ്മയെ ഉന്മേഷവതിയാക്കാറുണ്ട്.